ഹലോ, ഞാനും അച്ചുട്ടിയും കൂടിയും ഈ നട്ടക്കുമ്പിരി വെയിലത്ത്, അതായത് സമയം മൂന്ന് മണി. എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ആ മൂന്ന് മണി, മൂന്ന് കഴിഞ്ഞ മൂന്നേകാല്.
മൂന്ന മൂന്നര.
പുഴയ്ക്ക് പോകാൻ കേട്ടാ, കുളിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പുഴയിൽ കുളിക്കാനൊന്നും അറിയില്ല, ഞാൻ തല മാത്രം കഴുകും. തലയിലാണെങ്കിൽ ഞാൻ മൈലാഞ്ചിയൊക്കെ തേച്ച് കണ്ടാ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കളറടിക്കാൻ വേണ്ടിയിട്ട്. റെഡ് കളറ് നല്ല ചുവന്ന കളറിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം ഇവൻ കുളിച്ചിട്ടില്ല, ഇവൻ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. ഇവിടുത്തെ റോഡിൽ മാത്രം നല്ല വെയിൽ, അതായത് ഇപ്പം ഞങ്ങൾ നടക്കുന്നിടത്ത് മാത്രമേ കേട്ടോ നല്ല വെയിൽ. അങ്ങോട്ട് ഇറങ്ങുമ്പോൾ വെയിലൊക്കെ കുറവാണ്. പിന്നെ അവിടെ പുഴയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു ആൽമരം, അത് ആൽമരമായിരുന്നു അച്ഛോ?
ആൽമരം വേറെ ഏതാ മരം?
ആ എന്തോ ഒരു മരമുണ്ട്, ആൽമരം എന്നാണ് ഓർമ്മ.
ഇത് കൂടി ഇറങ്ങാ എളുപ്പല്ലേ?
അത് കൂടി ഇറങ്ങാം. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ നല്ല തണലുണ്ട്. അപ്പോൾ അവിടെ പോയിരുന്നിട്ട് കുളിക്കാമെന്ന് വിചാരിക്കുക. ഞങ്ങളിതാ മെയിൻ റോട്ടിൽ നിന്ന്, മെയിൻ റോഡ് ഒരു നീളം മാത്രമേ ഇവിടെ നടക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ ഉള്ളിലത്തെ റോഡിൽ കൂടിയാണ് നടക്കേണ്ടത് കേട്ടോ. എൻ്റെ തലയിലാണെങ്കിൽ മൈലാഞ്ചി ഇങ്ങനെ ഉണങ്ങി പിടിച്ചിട്ട് കിടക്കുവാണ്. പിന്നെ കഴുകാൻ കുറച്ച് പാടുപെടും. എന്നാലും പുഴയിലല്ലേ, ഒഴുകുന്ന വെള്ളമല്ലേ, സൂപ്പറായി പോയെന്ന് കഴുകുക. എപ്പോഴും നമുക്ക് പുഴയ്ക്ക് പോകാനും കൂടൂലല്ലോ, അങ്ങനെ ഒഴിവ് ദിവസങ്ങൾ മാത്രമല്ലേ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ വെയിലിൽ കുടയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോവാ.
എന്റെ തല എപ്പോഴും മുട്ട് അതാ ചോദിച്ചത്.
തല കുത്തിയാ കുട വെച്ചിട്ടാ.
ആ
മെയിൻ റോഡ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഉള്ളിക്കുള്ള ഇങ്ങനെ റോട്ടിൽ കൂടി വേണം കേട്ടോ പോവാൻ. ഇതൊക്കെ ഒരു ഊരാണ്, ഊരത്തെ വീടുകളാണ് ഈ സൈഡിലൊക്കെ കണ്ടുകൊണ്ടിരിക്കണേ.
ഇത് കൂടി ഞാൻ ആന്റീൻ്റെ അവിടെ പോയി.
ആ ഇത് കൂടി അച്ചു ഇവിടെ ഒരു ആൻറ്റിയുടെ അടുത്ത് വന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഈ ഊരിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ റോഡ്, ആ റോട്ടിൽ കൂടി വേണം നമുക്കിങ്ങനെ പോവാൻ. കണ്ടോ അവിടെ മലയൊക്കെ. ഇനി കുടയുടെ ആവശ്യമില്ല, അവിടെ നല്ല തണലാണേ, നല്ല മരങ്ങളൊക്കെ ആയിട്ട്. കുറച്ചവിടെ ഒത്തിരി വെയിലുണ്ടാവും, എന്നാലും നല്ല തണലുണ്ട്. അപ്പം ഇനി കുടയൊക്കെ ചുരുട്ടി പിടിച്ചു. ഇവിടെ തണലാണോ വെയിലാണോ എന്ന് ശരിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ വരുമ്പോൾ തണൽ കണ്ടപ്പോൾ ഇനിയിപ്പോൾ കുട ആവശ്യമില്ലല്ലോ. ഇത് കൂടി ഇങ്ങനെ പോവാ. പുഴയ്ക്കുള്ള വഴി അന്നൊരു ദിവസം ഇത് കൂടി വന്നപ്പോഴാണ് കണ്ടുപിടിച്ചത്. അച്യുത വലിയ കാര്യത്തിൽ മുന്നിൽ നടക്കുന്നുണ്ട്. എവിടേക്കുള്ള പോക്കാണോ എന്താ. അവിടെ പോയി നിന്നിട്ട് കൊഞ്ഞനം കട്ടെ എന്നോട്. അയ്യോ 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 അയ്യോ,
ഹായ് തോർത്ത് അവര് തല്ലിടും.
തലയിലുണ്ടോ? തലയിലത്തെ ഇത് ആവും.
ഞാൻ ഇടും.
ആ ഒരു കുട്ടി റോഡിൽ നിന്ന് നമ്മൾ വേറെ സിമൻറ്റ് റോഡിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വരണം കേട്ടോ. ഒന്നും വലിയ ദൂരമൊന്നുമില്ല, കുറച്ച് കുറച്ച് ദൂരമാണ്. നായനെന്തോ കടിച്ചു.
നായനെന്തോ കടിച്ചെന്നല്ല, നായനെ നായ കടിച്ചു.
ആ നായനെ നായ കടിച്ചു.
അല്ലാതെ വല്ല രാക്ഷസനും വന്നിട്ട്
ആ ഇവിടെയൊക്കെ ആന വരുന്ന സ്ഥലമാന്നുള്ളത് ഇവിടുത്തെ ഫെൻസിങ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാട്ടാ. ഇതെന്താ പിന്നെ ആ മലയിലൊക്കെ എന്തായാലും ഇല്ലാണ്ടിരിക്കൂലല്ലോ. നല്ല ഇടതൂർന്ന് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കാടാണ്. അതിൻ്റെ ചോട്ടിലാണ് നമ്മുടെ പുഴ ഇരിക്കുന്നത്. ഇത് വലിയൊരു പറമ്പ് ഒരാളുടെയാണേ. അതുകൊണ്ട് ഒക്കെ കൂടി ഒരു ഫെൻസിങ് ഇട്ടിരിക്കുകയാണ്. അവിടെ നല്ലൊരു വീടൊക്കെ ഉണ്ട്. ആ വീട് എവിടെ വെച്ചോ? ഇതിൻ്റെ ഉള്ളിലൊരു വീടുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കൊറേ
അവിടെ എത്തുമ്പോൾ കാണാം.
ഉം.
അപ്പോൾ വെയിൽ വെയിൽ ഇത്ര നേരം വെയിലുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ കുടയൊക്കെ അടച്ചതായിരുന്നു. ആ ഇതല്ലേ
ഉം.
ഞങ്ങളെ വീട് എന്ന് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടാ അതിൻ്റെ ഗേറ്റ്.
അയ്യോ,
ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഇത് കണ്ട, ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാവുന്നത് അത് ആ വീട് നിൽക്കണു.
തറവാട്.
അപ്പോൾ ഈ പറമ്പൊക്കെ അവരുടെയാണ്. ഇവിടെ വാഴ, തെങ്ങ് എല്ലാം കൃഷികളുണ്ട്. അതും കൊണ്ടാണ് ഇവിടെ ഇത്രയും ആ ജോലിക്കാരുണ്ട് ഫെൻസിങ് ഒക്കെ ഇട്ട് നിർത്തിയിരിക്കുന്നത്.
ജോലിക്കാരുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് തണലിക്ക് വീണ്ടും കടക്കാറായി.
അതാ പുഴ.
ആ അതുപോലെ അപ്പുറത്തുണ്ട്. വീണ്ടും നമ്മൾ തണലിലേക്ക് തന്നെ വന്നു. ഏ ഇനി കൊട വേണ്ട.
എന്റെ കാലിൽ ചവിട്ടി.
ഓ ആനയൊന്നും അല്ലല്ലോ ഞാൻ. എൻ്റെ കാലിൽ ഞാൻ ചവിട്ടി ഇത്ര.
ആ മുള്ള് ചെടിയിൽ തള്ളിയിടുന്നു.
പണ്ടൊക്കെ എൻ്റെ കാലിൻ്റെ ചോട്ടിൽ കൂടി ചെറിയ കുട്ടിയാകുമ്പോൾ നടക്കാൻ പഠിച്ചിരുന്നപ്പോൾ എൻ്റെ കാലിൻ്റെ ചോട്ടിൽ കൂടി തന്നെ നടക്കും ഇവൻ. എത്ര ചവിട്ട് എൻ്റെ അടുത്തുനിന്ന് കൊണ്ടിട്ടുണ്ട് അറിയാ. കാലിൻ്റെ ചോട്ടി വന്ന് ഇങ്ങനെ നിൽക്കും. അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ കാണൂല. എന്നിട്ട് ചവിട്ടും. കരയൊന്നുമില്ല കേട്ടാ. അയ്യോ കാല് പറയാ. അപ്പോൾ അതുപോലെ ഒരു ചവിട്ടല്ലേ ഇപ്പൊ കിട്ടിയുള്ളൂ. ആ അച്ഛൻ നായ സോക്സ് ഒക്കെ ഇട്ടിട്ട് നടക്കണ്ടല്ലോ.
ആ നെറ്റിയില് പൊട്ടുണ്ട്.
ആ നെറ്റിയിൽ പോയിട്ടുണ്ട്. സോക്സ് അല്ലട്ടാ ഞാൻ പറഞ്ഞതാണ്. ചളിയിൽ എവിടെയോ പോയിട്ട് ചൂടുകാരനായിരിക്കേ ചളി പോയി ചാടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അതിന് സോക്സ് എന്ന് ഞാൻ പറഞ്ഞതാട്ടോ.
ഓടി.
കുടിവെള്ളത്തിനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കിണർ എന്താ ഇത് പമ്പായിരിക്കും തോന്നുന്നു. അതും കിണർ തന്നെ ആയിരിക്കും അല്ലേ?
ഉം.
അതൊരു കിണർ, ഇതൊരു വലിയ കിണർ
ചൂണ്ടിടുകയാ.
ആയിരിക്കും. ആയി എത്ര വെള്ളാ നോക്ക്. വെള്ളം കൂടി. അന്ന് വന്നപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല.
ആ കുറച്ചും കൂടി അടിയിലായത് വലിയ മീൻ.
ആ മീനുണ്ടായില്ലേ?
ആ ഒരു കുഞ്ഞു മീനെ മുകളിൽ നിന്ന് വന്നു.
പിന്നെ സെറ്റപ്പ് വലിയ കിണറാട്ടോ. വലിയ ഇത്
ഏ
എന്ത് വലിയ കിണറാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
എന്താ പറഞ്ഞു?
അന്ന് പുഴയിൽ വരുമ്പോൾ ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ നിന്ന് കളിച്ചതും കുളിച്ചതൊക്കെ. അതാ ആ മരമില്ലേ, അതാണ് ഞങ്ങൾ ആലായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മരം. ആലൊന്നുമല്ല, പൂളക്കായയുടെ മരം അങ്ങനെ എന്തോ ആണ്. ഇപ്പോൾ ഇവിടുത്തെ വെള്ളമൊക്കെ വറ്റി.
അമ്മ ശരിക്കും ഞാൻ മരത്തിന്റെ ചോട്ടിലിരിക്കണമെന്നല്ലേ പറഞ്ഞേ?
ആ ശരിക്കും അതാ പറഞ്ഞ, അവിടെ വെള്ളമൊക്കെ വറ്റി. ഇനിയിപ്പം മെയിനായിട്ട് പോണ ആ സ്ഥലമേ ഉള്ളൂ, അതാ അവിടെ.
വെള്ളമില്ല.
ശരി, അവിടെ പോയോക്കാ.
ആ ഇവിടെ നിന്നാ നമ്മ
അവിടുത്തെ വെള്ളമൊക്കെ കഴിഞ്ഞു. പുഴയുടെ ഒഴുക്കൊക്കെ കുറഞ്ഞു. ഇതൊരു ഭാഗം, അപ്പുറത്തത്തെ ഭാഗമുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ച് പരന്ന് കിടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്.
അമ്മ അവിടേക്കാ പോകുന്നേ? അവിടെ അല്ല.
അതോ അവിടെ നമുക്ക് അപ്പുറത്തൊക്കെ ഒന്ന് പോയി നോക്കാട്ടാ. ഇറങ്ങാച്ചോ അപ്പുറത്തേക്ക്?
ഉം
പെരുംവെള്ളം വരുമോ നമ്മൾ നടുവിൽ നിൽക്കുമ്പോ?
ആ കറക്റ്റ്.
ലാസ്റ്റ് ഒഴുകി പോയിട്ട് കലങ്ങണ്ട കലങ്ങണ്ട.
ഇതാ അതാ അതാ അതാ
ആ ശരി, നടക്ക്. ആ നല്ല പച്ച കളറ് തുമ്പികൾ, ചിറകുള്ള രണ്ട് തുമ്പികൾ ഇവിടെ പറക്കുന്നുണ്ട് കേട്ടോ.
ചിറക്. ഇതിനെ പറഞ്ഞു നോക്കട്ടെ.
പക്ഷെ നിങ്ങളെ വീഡിയോ എടുക്കാൻ കിട്ടുമോന്ന് അറിയില്ല.
നിക്ക്, ഇത് ഇതിനെ വീഡിയോ എടുക്ക്, ഇതിനെ വീഡിയോ എടുക്ക്.
നമ്മൾ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ അങ്ങനത്തെ ഒരു കളറുള്ള തുമ്പി. യോ
അയ്യോ പറന്നു പറന്നു.
ഇറങ്ങിയതും എൻ്റെ ക്യാമറ ഏതാ പോണു.
ഇതെടുത്തേ ഇതെടുത്തേ, എനിക്ക് ഇതിൽ കൂടി നടക്കാൻ പറ്റില്ല.
വാ, ഒരു കുഞ്ഞു ബക്കറ്റ് പിടിക്കാനും വയ്യ ഇവനെ കൊണ്ട്.
ആ വയ്യ.
ആ എൻ്റെ കയ്യിൽ കൊട കൊളുത്തിട്ടിട്ടുണ്ട്, സെൽഫി സ്റ്റിക്ക് ഉണ്ട്. വാടേ
എന്റെ കയ്യിൽ നോക്കി
വാ.
വരും.
പുഴയിൽ ആളുണ്ട് കേട്ടോ. അവിടെ ഒരു ചേച്ചി തിരുമ്പുണ്ട്, ഇത് കാണുന്നുണ്ടോ?
ആ മുന്നില് ആ പശുവിനെ വെച്ചിട്ട്
ആ അതാ അവിടെ റെഡ് കളറ് ചേച്ചി തിരുമ്പുണ്ട്. അവിടെ പശുവിനെ ആടിനൊക്കെ മേയ്ക്കുന്നുണ്ട്. പിന്നെ വേറൊരാൾ ഒരു കുട്ടിയും കൂടി അവിടെ ഉണ്ടായിരുന്നു. വഴുക്കരുതിട്ടാച്ചോ.
ആ ആ പായല്.
അവിടെ പശുവിനൊക്കെ തീറ്റാൻ വേണ്ടിയിട്ട് ഒരാളുണ്ട്, അത് അങ്ങ്. അപ്പൊ പേടിക്കൊന്നും വേണ്ട, ഇവിടെ നിന്ന് തിരുമ്പിയും കുളിച്ചൊക്കെ പോയാ മതി.
ഹായ് എന്ത് രസാ.
ആ തണുപ്പൊന്നുമില്ല വെള്ളത്തിന്.
ഈ ഭാഗത്തല്ലേ?
ആ അയ്യോ മീനുണ്ട്.
അപ്പുറത്തെ. വാ വാ. ആ ഞാൻ കണ്ടേ, അതിനെ പിടിക്കാൻ വേണ്ടിട്ട് തന്നെ ബക്കറ്റ് കൊണ്ടുവന്നു.
തണലത്തേക്ക് പോട്ടേട്ടാ.
ഞാൻ അതിനെ പിടിക്കും.
എന്താ പുഴ. ഓ കാല് നീറുണ്ടല്ലോ, കാലിൽ എവിടെയോ ഒരു മുറിയുണ്ട്, ഇത് വെള്ളം തട്ടുമ്പോ നീറുന്നു. ആവു ഞാൻ തണലത്തെത്തി. അച്ചോടെ കൊടയും കുത്തിയിട്ട് പോണു.
ഇവിടെ നല്ല ആഴുണ്ട്.
ആ ട്രൗസർ തന്നെ നനയട്ടെ.
ആ ഞാൻ
ഒരു കല്ലുണ്ടോ? കല്ലി കയറി നിന്നു. അയ്യോ നിന്നു.
ആ നിന്നാ
ഉം ആ ഒരു മരം നോക്ക്, നല്ല രസമുണ്ട്.
ഏടെ ആ
ഇതാ ഇത് എവിടാ മരം കാണുന്നില്ല.
ആണില്ല, അമ്മയല്ലേ പിടിക്കണേ, പിന്നെ എങ്ങനെ കാണും?
അതാ അതന്നെ. അവിടെ കുറച്ച് ആഴുണ്ട് അല്ലേ?
ആ അതാ എന്റെ കാല് നോക്ക്.
ആ നനഞ്ഞ ട്രൗസർ കൊട അപ്പുറത്ത് കൊണ്ടക്കി.
ഓ
അതെന്താ വഴി? കാടിൻ്റെ ഉള്ളിക്ക് വഴി.
കാടിനുള്ളിലില്ല, എന്റെ മുകളില് വേറെ ആൾക്കാരുണ്ട്.
വീടൊക്കെ ഉണ്ടാവും ചിലപ്പോ അല്ലേ?
ഓ
ശരി, അതവിടെ കൊണ്ടക്കി.
ആ
നിങ്ങ എൻ്റെ പാൻ്റൊക്കെ നന. അയ്യോ എനിക്ക് ഇനി അപ്പുറത്തേക്ക് വരണമെങ്കിൽ ചുരിദാറൊക്കെ നനയും.
എങ്ങനെങ്കിലൊക്കെ വാ.
ആ വന്ന് ബക്കറ്റ് വാങ്ങിയാ മതി.
ഞാനിവിടെ എത്തി.
ആ അവൻ അക്കരെത്തി, ഞാനാണെങ്കിൽ പുഴേൻ്റെ നടുവിൽ കണ്ടോ ഒരു കല്ലിൽ കയറിയിട്ട് നിൽക്കുവാണ്. അപ്പൊ അവൻ്റെ അടുത്ത് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറഞ്ഞു. ബക്കറ്റ് വാങ്ങിയാലേ എനിക്ക് എൻ്റെ ഡ്രസ്സ് പൊക്കി പിടിച്ചാണ്ട് പോകാൻ പറ്റുള്ളൂ, കാരണം ഞാൻ കുളിക്കണില്ല, തല മാത്രമേ കഴുകണുള്ളൂ.
പാമ്പ് കൂടെ.
ഇതെങ്ങനെ തരും? ഇങ്ങനെ തരട്ടെ?
ആക്കി ആട്ടെ
എന്നാ പിടിച്ചോ? പിടിച്ചില്ല. പിടിച്ചോ? ആ പിടിച്ച്.
ഇവിടെ
അവിടെ കൊണ്ടുവച്ചാ ഞാൻ വരണ്ടേ?
ആ ആ നടന്നു വരും.
എങ്ങനെ വരും? എന്റെ പാൻറ് നനയൂലേ? ആ വീഡിയോ ഓണായി. ഞാനാണെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാ. പാൻറ്റൊക്കെ ഒരുവിധം പൊക്കി വെച്ചിട്ടുണ്ട്, കാണിക്കാൻ പറ്റില്ല. അയ്യോ, മുട്ടിന്റെ മേപ്പട്ടിക്കാണ് പൊക്കി വെച്ചിരിക്കുന്നത്, അതൊന്നും കാണിക്കാൻ പറ്റില്ല. ഓ നല്ല സുഖമുണ്ടടാ, വലിയ ഒഴുക്കുമില്ല, അടിപൊളിയില്ല.
ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്.
അപ്പൊ ഞങ്ങള് പുഴയുടെ ആ അക്കരേന്ന് ഇക്കരെ എത്തി. ഈ ഡ്രസ്സ് ട്രൗസർ ഒരു എന്ത്
ചവിട്ടരുത് മീന്. ഞാൻ പഠിക്കാൻ പോകുന്ന സ്ഥലത്താണ് അമ്മ കയറി കളിക്കണത്.
ആ ട്രൗസർ മാറ്റിക്കോ.
ആ
മാറി, ഞാൻ കിടക്കട്ടെ.
അങ്ങോട്ട് വാ. പറക്ക് പറക്ക്
ഞാൻ കേറിയാ
ശരി പറക്ക്.
അക്കരേന്ന്. അതാ അപ്പുറത്ത് ഒരു കുഞ്ഞി പുഴ കടന്ന് ഞാൻ ഈ പുഴ കടന്ന് ഞാൻ ഇക്കരെ എത്തിട്ടാ. ഈ വഴി എന്ത് വഴിയായിരിക്കും എന്നറിയില്ല. ഇത് ആൾക്കാർ പോണ വഴിയായിരിക്കോ? ഒരു വഴി അങ്ങനെ പോയിണ്ട്.
അല്ല, ആന പോകുന്ന വഴി.
ഇതാ ഒരു വഴി അങ്ങനെ പോയിണ്ട്. എവിടേക്കുള്ള വഴി ആർക്കറിയാ. കയറിയൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ല അടിപൊളി മരം കേട്ടോ. ഈ മരമാണ് ഞാൻ പറഞ്ഞ നല്ല അടിപൊളി മരം എന്നൊക്കെ പറഞ്ഞത്. അയ്യോ അയ്യോ അയ്യോ
അയ്യോ വാച്ചതാ പിന്നെ.
വാച്ചാച്ചേക്ക് ഈ മരം ഈ കമ്പിൽ വേണമെങ്കിൽ ഇരിക്കാം.
അമ്മ ഇത് വാട്ടർ പ്രൂഫാ.
ആ എനിക്കിപ്പോ സെൽഫി സ്റ്റിക്കും കൊണ്ട് മരത്തിൽ കയറാൻ വയ്യ, അല്ലെങ്കിൽ ഇതിനൊക്കെ കേറുട്ടോ. ഇപ്പൊ കയറാൻ വയ്യ. തല ഉണ്ടോ? തല കഴുകണം. കൈ മൈലാഞ്ചി തലേ തേച്ചിട്ട് കൈയൊക്കെ ചുവന്നായിരിക്കണേ.
ഹായ് പൂമ്പാറ്റ തുമ്പി.
എന്താ രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ. രണ്ടു ദിവസം കഴിഞ്ഞാൽ ഈ ചുവപ്പ് കളറൊക്കെ പോകും കേട്ടോ.
അമ്മ ക്യാച്ച് പിടിക്ക്.
എന്ത്? ആ ആ അത് ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സ് ഇട്. ഷഡ്ഡി എടുത്തിട്ട് വന്നിട്ടുണ്ടല്ലോ.
എവിടെ?
ആ അതിലുണ്ട്.
ആ ഞാൻ ഇപ്പൊ അവിടുന്ന് അങ്ങോട്ട് പോവാ.
ഇത് ഊരിയിട്ട് അത് ഇട്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ വരിക. അയ്യ സൂമിങ്ങൊന്നും വേണ്ട. അത് കണ്ട മീനിനൊക്കെ ചൂണ്ടയിട്ട് പിടിച്ചിട്ട് തിരുമ്പാനൊക്കെ വന്ന ഒരു അമ്മൂമ്മയും പിള്ളേരും കൂടിയും പോണത്. അതായത് അവർ തിരുമ്പിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ പിള്ളേർ മീനിനൊക്കെ പിടിച്ച് കവറിലൊക്കെ ആക്കിയിട്ട് പോകുന്നുണ്ട്.
അയ്യോ അമ്മേ.
എൻ്റെ തല കഴുകലൊക്കെ കഴിഞ്ഞുട്ടാ. അങ്ങനെ ഞാൻ കറക്റ്റായി. ഇനി ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഈ ഭാഗത്ത് ഒഴുക്ക് കൂടി നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അപ്പുറത്തേക്ക് ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് മെല്ലെ അപ്പുറത്തേക്ക് തന്നെ പോകണം. ഇനി അപ്പുറത്തേക്ക് കടക്കാൻ പറ്റാണ്ടിരുന്നാൽ നമ്മൾ പിന്നെ ഈ കാടിൻ്റെ ഉള്ളിൽ ഒടങ്ങി ഇരിക്കേണ്ടി വരും. പിന്നെ നേരം വെളുക്കുമ്പോൾ നമ്മളെ കാണൂല്ല. ഇതാ അച്ചു കുളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കല്ലിൽ വന്ന് ഇരിക്കുന്നുണ്ട്.
ആ തട്ടന്നെ തപ്പിക്കൊണ്ട് പോ.
സോപ്പൊക്കെ നന്നായി തേക്ക്.
നനഞ്ഞായതുകൊണ്ട് പിന്നെ കുഴപ്പം.
അവനവിടെ കുളിച്ചോണ്ടിരിക്കുക. ഞാനാണെങ്കിൽ ഇവിടെ അക്കരെ ഇക്കരയ്ക്ക് വന്നിട്ടാ. കാരണം അക്കരെ ഭയങ്കര കാടൊക്കെയാണ്, കണ്ടില്ലേ. അപ്പൊ അച്ചു അവിടെ കുളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് വല്ല മൃഗങ്ങളും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ. അപ്പൊ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ഞാൻ ഞാൻ ഇവിടെ ഒരു കല്ലിൽ കയറിയിരുന്നു. അവനാണെങ്കിൽ കുളിച്ച് കഴിഞ്ഞിട്ടില്ല. അതായത് കുളിച്ച് കഴിയാഞ്ഞിട്ടൊന്നല്ല, വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നോണ്ടിരിക്കുക. ഒരു മതിയാവോളം അവിടെ ഇരിക്കട്ടെ.
ആ എനിക്ക് മതിയാവുള്ള ഇരിക്കുകയാണെങ്കിൽ ഒരു വർഷം കഴിയും.
ആ ഇനി അത് അവിടെ കുറച്ച് വെള്ളച്ചാട്ടം കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ആ അറ്റത്ത്. അവിടെ നമുക്ക് പോവാ. എന്തായാലും എൻ്റെ കുളി കഴിയട്ടെ, എന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഇവനെ വെള്ളച്ചാട്ടത്തേക്ക് പോവാന്ന് പറഞ്ഞു കേട്ടപ്പോ ഇവൻ പറഞ്ഞു നമുക്ക് വെള്ളത്തിൽ കൂടി തന്നെ അങ്ങോട്ട് പോവാന്ന്. വെള്ളത്തിൽ കൂടി പോവാൻ കഴിയുമോന്ന് അറിയില്ല.
ഞാന് അയ്യോ വേണ്ട, ഇവിടെ ചൂണ്ടയിടലാണ്.
എന്താ അതൊരു ഒരു കുട്ടി ചൂണ്ടയിടുന്നുണ്ട്, അതാണ് വേണ്ടാന്ന് പറയുന്നത് അവൻ.
ഞാൻ ചൂണ്ടകൊക്കി കുടുങ്ങി പോവും.
വേണ്ട, പൂ പൂവച്ചോ, അത് കൂടി ഇങ്ങനെ പോവാ.
ആ ഞാൻ അറ്റത്തോട്ട് വരും.
ഉം വെള്ളത്തിൽ കൂടി പോവാൻ ഒരു മടി. പക്ഷെ അവൻ ഞാൻ പോവെന്നും പറഞ്ഞിട്ട് അത് നിരങ്ങി നിരങ്ങി പോകുന്നുണ്ട്.
ഞാൻ ഞണ്ടാണ് ഞണ്ട്. ആ ഓ വേണ്ട, ഞാൻ വെള്ളത്തിൽ കൂടി ഇല്ല.
ആ നീ ഞണ്ടും പരന്ന് കിടക്കണ വെള്ളമൊക്കെയാണ്. വരുന്നുണ്ടാ?
പോയെ ഈ ചെറുക്കനും കൊണ്ട് ചൂണ്ടിടുന്നത് ശരിയാകുമോ?
ഏ അയ്യോ അയ്യോ, അവര് ചൂണ്ടയിടുകയാണ്. അല്ലെ ഇവിടെ കരയെ കയറിയിട്ടാണ് പോയാലോ?
ശരിയാകുമോ? ഉം, എന്താണ്?
നോക്കട്ടെ.
അയ്യോ, ഇത് കൂടി പോയാ വീഴൂടാ. നോക്ക് എത്ര വലിയ മീനാന്ന്.
എവിടെ വലുത്?
അതാ ഓടി ഓടി നടക്കും. ഇതാ നിന്റെ മുന്നിൽ കൂടി ഓടണടാ
എനിക്കിവിടെ കാണ
മീനത് കൂടി ഓടുന്നുട്ടാ. അവിടെ ചൂണ്ടയിടുന്നോണ്ടായിരിക്കും ഒക്കെ കൂടി ഇങ്ങോട്ട് വന്നത്.
ആയിരിക്കും. ശ്ശെ, നല്ല കുഞ്ഞി.
ഇപ്പൊ കാണില്ല, എവിടെ ഇപ്പൊ കാണില്ല.
ഏ ആ പോയി.
അതാ പോണു, അതാ പോണു.
വലുതാ.
ആ കുറച്ചൊക്കെ വലുത്. അതുവരെ വെള്ളത്തിൽ കൂടി പോവാൻ കഴിയില്ലടാ, വേണ്ട. സൂര്യന്റെ കിരണം. നല്ല രസമുണ്ട് വെള്ളം. അച്ഛവിടെ കുളിക്കാണ്. അവൻ കുറച്ച് ദൂരം വന്നിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ പോയി. ഞാനിത് ഈ പാറക്കെട്ട് കൂടി ഇങ്ങനെ ഒഴുകണ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാറക്കെട്ട് കൂടി നടന്ന് ചാടി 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 ഇവിടെ എത്തിട്ടാ. ആ നല്ല ഭംഗിയുണ്ട്. ക്യാമറ തിരിച്ചു പിടിച്ച് ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു അമ്മൂമ്മ കുളിക്കുന്നുണ്ട്, കുളിക്കും തിരുമ്പൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ അമ്മൂമ്മ ഏ കാണില്ല. അമ്മ നിൽക്കാനേ ബലമില്ല, എന്നിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത്. അതാ അമ്മൂമ്മ കുളിക്കുന്നുണ്ട്. പശു കണ്ടാ പുഴ കിടക്കണ പശുക്കള്. ഒരപ്പൂപ്പൻ പശുവിനെ പുഴ കിടക്കുന്നുണ്ട്. നല്ല കാറ്റ് കേട്ടാ. പാവം പശു വാല് പൊക്കിയിട്ട് പോണോക്കി. നല്ല അടിപൊളി കാഴ്ച അല്ലേ, നാട്ടിൻ പുറത്തെ കാഴ്ചകൾ. ആ പുഴ ഒഴുകി വരുന്നത് അങ്ങന്നാട്ടാ. മലയും മേഘവും പിന്നെ സൂര്യന്റെ വെളിച്ചവും കാറ്റും വെള്ളത്തിന്റെ ഒഴുക്കും അടിപൊളി. അയ്യോ, അച്ഛത് കൂടിയാണ് വരാൻ പറഞ്ഞത്. ഇവിടെ നല്ല ആഴമുണ്ട്, ഇങ്ങടൊന്നും വരാൻ കഴിയില്ല. അപ്പൊ എന്തായാലും പുഴയിൽ വന്നതല്ലേ, അപ്പൊ ഈ കാഴ്ചയും കൂടി നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ അവിടുന്ന് ചാടി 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 അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് പുഴയത്തെ ചെറിയ കുറച്ച് കാഴ്ചകൾ. ഇനിയുണ്ട് ഇവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട്. അതുകൊണ്ട് ഒരു പാറക്കെട്ട്, അങ്ങോട്ടൊക്കെ നമുക്ക് പോവാൻ കഴിയും. പക്ഷെ എനിക്കിപ്പോ പോവാനുള്ള ആ ഒരു ഇതില്ല കേട്ടോ. പേടിയാണ്, ഒന്നാമത് പേടിയാണ് അങ്ങോട്ടൊക്കെ പോവാൻ. കൈൻ്റെ മൈലാഞ്ചി ഉണ്ട് കുറേയൊക്കെ പോയി പുഴയത്തെ വെള്ളത്തിൽ കുളിച്ചപ്പോൾ. ഞാൻ തിരിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് തന്നെ പോവാണ്. അപ്പൊ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇതാണ് കേട്ടോ. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാച്ചാ ബൈ.